നമ്മളുടെ തലച്ചോറിലൂടെ ഒരു ദിവസം, അതായത് 24 മണിക്കൂർ 60,000 ചിന്തകളാണ് കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ ദിവസങ്ങളിലെ, അല്ലെ ഇന്നലകളിലെ, കഴിഞ്ഞ ആഴ്ചകളിലെ, കഴിഞ്ഞ മാസങ്ങളിലെ, കഴിഞ്ഞ വർഷങ്ങളിലെ കാര്യങ്ങളെ ഓർത്ത് മനസ്സ് പുണ്ണാക്കരുത്. അതൊക്കെ വൈപ്പ് ഔട്ട് ചെയ്ത് കളയുക. എന്നിട്ട് നാളെക്കുറിച്ച് ചിന്തിക്കുക. നാളെക്കുറിച്ച് ചിന്തിച്ച് നാളത്തേക്കിന് വേണ്ടി ജീവിക്കുക. നമസ്കാരം, 90s കപ്പിൾസിൻ്റെ പുതിയൊരു ബിഗ് ബോസ് റിവ്യൂ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ ആദ്യം പറഞ്ഞ ആ ഡയലോഗ് എന്താണെന്ന് എല്ലാവരും ഓർക്കുന്നുണ്ടായിരിക്കും, ചിന്തിക്കും. അത് നമ്മുടെ ലാലേട്ടൻ്റെ ഒരു മോട്ടിവേഷൻ സ്പീച്ചിലെ ചില ഭാഗങ്ങൾ മാത്രം ഒന്ന് മെൻഷൻ ചെയ്തു പോയതാണ്. അത് ഇന്നിപ്പം ഇവിടെ പറയാൻ കാരണം, ഇന്നത്തെ നമ്മുടെ ബിഗ് ബോസ് എപ്പിസോഡ്, അതായത് വീക്കെൻഡ് എപ്പിസോഡിനകത്ത് ലാലേട്ടനെ ഒരു മോട്ടിവേഷൻ സ്പീക്കറിനെ പോലെയാണ് എനിക്ക് കാണുവാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് ഞാൻ ആ ഒരു ഡയലോഗ് പറഞ്ഞത്. കാരണം ചിലർക്ക് വേണ്ടിയിലൊക്കെ വന്ന് മോട്ടിവേഷൻ കൊടുത്തു പോയതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് പറയണം, കമൻറ്റ് ബോക്സിലിട്ടാൽ മതി. എനിക്കങ്ങനെ ഫീൽ ചെയ്തു. കാരണം നെവിനെ, ആര്യനെ, അക്ബറെ ഇവർക്കൊക്കെ വന്ന് അങ്ങ് മോട്ടിവേഷൻ കൊടുത്ത് പോയതായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. പ്രത്യേകിച്ച് നമ്മൾ ഇന്നലത്തെ എപ്പിസോഡ് നമ്മൾ അനലൈസ് ചെയ്തപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇന്നലത്തെ എപ്പിസോഡ് ഒരു ആവറേജ് എപ്പിസോഡായിരുന്നു. പല കാര്യങ്ങളിലും ലാലേട്ടൻ കാര്യമായിട്ട് ഇടപെട്ടിട്ടില്ല. പിന്നെ ആരെയൊക്കെയോ എന്തൊക്കെയോ ഒരു ഫേവറിസം പോലൊക്കെ തോന്നി. ചോദിക്കാൻ ഉള്ള കണ്ടൻറ്റുള്ള, അതായത് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങളൊന്നും ചോദിക്കാതെ, അല്ലെങ്കിൽ ആ ഒരു വിഷയങ്ങളിലൊക്കെ അധികം മുൻതൂക്കം കൊടുക്കാതെ അദ്ദേഹം ഒരു ഒഴിഞ്ഞു മാറിപ്പോകുന്നതായിട്ട് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോഴും നമുക്കൊരു പ്രതീക്ഷയുണ്ടായിരുന്നു ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടന് ഈ കഴിഞ്ഞ ആഴ്ചത്തെ മെയിൻ നടന്ന സംഭവങ്ങളെക്കുറിച്ചുള്ള കാര്യങ്ങൾ ചോദിക്കും എന്ന്. നമ്മുടെ അനുമോളുടെ കേസ് ഉൾപ്പെടെയാണ് നമ്മൾ പറയുന്നത്. അതുപോലെ അനുമോളെ മാത്രമല്ല, കഴിഞ്ഞ ആഴ്ച അവിടെ പ്രശ്നങ്ങളുണ്ടാക്കിയ കുറച്ച് പേരുണ്ട്. അവരെയൊക്കെ മെൻഷൻ ചെയ്ത് പോകും, അല്ലെ അവരുടെയൊക്കെ ചോദിച്ച് ലാലേട്ടൻ അവരെ തിരുത്തുമെന്നാണ് ഞാൻ കരുതിയത്. അപ്പം ഇന്നലത്തെ റിവ്യൂവിലും ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മേ ബി നാളത്തെ, അതായത് ഇന്നത്തെ എപ്പിസോഡിൽ ഒരു ഫയർ ആയിരിക്കും എന്നുള്ളത്. പക്ഷെങ്കിൽ അത് നമ്മൾ കാണാനെ കൊണ്ട് പറ്റിയിട്ടില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞതൊരു മോട്ടിവേഷൻ സ്പീക്കറുടെ റോളിലാണ് ഇന്നത്തെയും ഇന്നലത്തെ എപ്പിസോഡിൽ ലാലേട്ടനെ നമുക്ക് കാണാനെ കൊണ്ട് കഴിഞ്ഞത്. അപ്പം ചിലർ ചോദിക്കും, എല്ലാ ഞായറാഴ്ചകളിലും അല്ലെ ശനിയാഴ്ചയും വന്നിട്ട് ഇങ്ങനെ ദേഷ്യപ്പെട്ട് പോയാൽ മാത്രം മതിയോ, ലാലേട്ടൻ വന്ന് ദേഷ്യപ്പെട്ട് മാത്രം മതിയോ എന്ന് ചോദിക്കും. അല്ല, ദേഷ്യപ്പെടേണ്ട സ്ഥാനത്ത് ദേഷ്യപ്പെടണം. ഞാനിത് പറയാനെ കൊണ്ടുള്ള കാരണമെന്ന് വെച്ചാൽ, ഈ ചില തെറ്റുകൾ തെറ്റ് ചെയ്യുന്ന സമയത്ത് പറഞ്ഞ് തിരുത്തിയില്ലെങ്കിൽ അവരതേ തെറ്റുകൾ ആവർത്തിച്ചു കൊണ്ടിരിക്കും. മനസ്സിലായില്ലേ? അതേ സാഹചര്യത്തിൽ വലിയ കാര്യമല്ലാത്ത തെറ്റിനെ, തെറ്റായിരിക്കാം, പക്ഷെ അതിലും മുകളിൽ തെറ്റ് ചെയ്യുന്നവരവിടെ ഇരിക്കുമ്പോൾ അവരെ അവരുടെ തെറ്റ് പറഞ്ഞ് തിരുത്താതെ മുന്നോട്ട് പോകുമ്പോൾ അത് എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അങ്ങനത്തെ ഒരു രീതിയിൽ മുമ്പോട്ട് പോകുന്നതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലാകുന്നില്ല. ഇതിൻ്റെയൊക്കെ ഇതെപ്പം, അതായത് ഇതിൻ്റെയൊക്കെ ഒരു ഫലം എങ്ങനെ നമുക്ക് വരുമെന്നറിയാമോ? ഞാൻ പറയാം. അതായത് ഈ ബിഗ് ബോസ് ഹൗസിന് ശേഷം, അതായത് ഗ്രാൻഡ് ഫിനാലയ്ക്ക് ശേഷം ഈ കണ്ടസ്റ്റൻറ്റുകളെല്ലാം പുറത്തിറങ്ങുമല്ലോ. പുറത്തിറങ്ങുമ്പോൾ ഈ മീഡിയകളും ഓൺലൈൻ ചാനലുകളും ഒക്കെ ഇവരുടെ പുറകെ ചോദിച്ചിട്ട് ഇന്നാക്കാണ് കപ്പ് കിട്ടിയത്, ഇതിനോട് നിങ്ങൾക്ക് എങ്ങനുണ്ടായിരുന്നു നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെയുള്ള രീതിയിൽ ചോദിക്കും. അപ്പം നമ്മൾ മുൻ സീസണുകളിലൊക്കെ കണ്ടുവരുന്നൊരു കാര്യമുണ്ട്, ഞങ്ങൾക്കറിയത്തില്ല, അതായത് അവിടെ കണ്ടസ്റ്റൻ്റായിട്ടിരുന്ന മത്സരാർത്ഥികൾ പറയുന്ന കാര്യമാണ്, ഞങ്ങൾക്കറിയത്തില്ല എന്താണ് അദ്ദേഹം ജയിച്ചതെന്ന്. ഞങ്ങളുടെ പെർസ്പെക്റ്റീവിൽ അദ്ദേഹം അവിടെ നിൽക്കുമ്പം വളരെ മോശമായിട്ടുള്ള രീതിയിലായിരുന്നു നിന്നത്, പക്ഷേ ജനങ്ങൾ എന്തുകൊണ്ട് അങ്ങനെ എടുത്തു എന്നുള്ള കാര്യം ഞങ്ങൾക്കറിയത്തില്ല എന്നൊക്കെയുള്ള രീതിയിൽ പോകും, പറഞ്ഞു പോകും. അപ്പം അങ്ങനൊരു കാര്യങ്ങൾ പുറത്തേക്ക് വരാതിരിക്കാൻ അതിനകത്ത് തെറ്റാര് ചെയ്തെങ്കിലും ആ തെറ്റിനെ ചൂണ്ടിക്കാണിക്കണം. മനസ്സിലായി? ഇത് പറയാനെ കൊണ്ടുണ്ടായ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ കഴിഞ്ഞ ആഴ്ചയിൽ അത്യാവശ്യം നല്ല രീതിയിലുള്ള കോലാഹലങ്ങൾ നടന്നൊരു ആഴ്ചയായിരുന്നു. അതായത് പല കാര്യങ്ങളും ലാലേട്ടൻ ചോദിക്കുമെന്ന് നമ്മൾ പ്രതീക്ഷിച്ച പല കാര്യങ്ങളും അദ്ദേഹം ഈ വീക്കിൽ ചോദിച്ചിട്ടില്ല. നമ്മൾ ഇന്നലത്തെ എപ്പിസോഡിൽ അത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇന്നും വീണ്ടും അതുപോലെ തന്നെ. അപ്പം തെറ്റ് ചെയ്യുന്നത് തിരുത്തപ്പെടാതെ അവരെ അതിൽ നിന്നും മാറ്റി നിർത്തിയാൽ അവരാ തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് അതിനകത്ത് പറയാനെ കൊണ്ടുള്ള മെയിൻ കാരണം. കാരണം നെവിനെ, ആര്യനെ, അക്ബറെ ഇവരെ മൂന്നിനെയും നല്ല രീതിക്ക് ഒരു എൻകറേജ് കൊടുക്കാനും കൂടുതലായിട്ട് ഈ രണ്ട് എപ്പിസോഡും ശ്രമിച്ചിട്ടുണ്ട് ലാലേട്ടൻ. അതിനകത്ത് തന്നെ നെവിനും നമ്മുടെ ആര്യനും എന്ത് ബോറായിട്ടുള്ള ബിഹേവിയർ. സത്യം പറഞ്ഞാൽ അത്, അതായത് ലാലേട്ടൻ വന്ന് ഇവരുടെ അടുത്ത് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുകയല്ലേ. അപ്പം ഇന്ന് തന്നെ ആര്യന് ഒരു കാര്യം പറഞ്ഞു തുടങ്ങാം. അനുമോളെ വിളിച്ച് ലാലേട്ടന് കാര്യങ്ങൾ ചോദിക്കുന്നതിനിടയിൽ അനുമോക്ക് ആ ഒരു കിച്ചൺ ഇഷ്യൂ ആണ് ചോദിക്കുന്നത് അനുമോളുടെ അടുത്ത്. അപ്പം അനുമോള് കണ്ണൊക്കെ നിറഞ്ഞ് ഏകദേശം സൗണ്ടൊക്കെ ഇടറിയുള്ള ഒരു സാഹചര്യത്തിൽ നിൽക്കുക. ഉടനെ നെവിനല്ല ആര്യന് അവിടെ പോയ ടിഷ്യൂ പേപ്പർ എടുക്കുക, കൊടുക്കാൻ ശ്രമിക്കുക.
അദ്ദേഹം അതിനകത്തൂടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? അവിടെ ഒരു വീക്കെൻഡ് എപ്പിസോഡ് നടന്നുകൊണ്ടിരിക്കുകയാണ്, മനസ്സിലായി? ആര്യൻ ഇതിപ്പോഴല്ല, പല പ്രാവശ്യങ്ങളിൽ പല സമയങ്ങളിൽ ഇതുപോലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടന് മുമ്പ് ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ, അതൊക്കെ കുറച്ച് റെസ്പെക്റ്റ് ചെയ്യണ്ടേ? അല്ലെങ്കിൽ പ്രേക്ഷകർ അവിടെ തന്നെ സ്റ്റുഡിയോയിൽ ഓൾറെഡി ആൾക്കാരിരിപ്പുണ്ടല്ലോ, അപ്പോൾ അവരൊക്കെ കാണുന്നത് ഇത് ഭയങ്കര ഓവറായിട്ട്. അതായത് നെവിനും ഇപ്പം ഭയങ്കരമായിട്ടുള്ള ഓവർ ഡയലോഗ്സ് എന്തോ നമുക്ക് അല്ല, ഹൗസിനകത്ത് വെച്ചാണെങ്കിൽ അത് അവരുടെ ഗെയിമിൻ്റെ പാർട്ടായിട്ട് നമുക്ക് വേണമെങ്കിൽ എടുക്കാം, മനസ്സിലല്ലേ? പക്ഷെ മറ്റുള്ള പല കണ്ടസ്റ്റൻറ്റുകളും അവിടെ മാന്യതയോടെ ഇരിക്കുമ്പം ഈ നെവിനും ആര്യനും എന്താണ് ഇത്ര അങ്ങ് ഓവർ പെർഫോമൻസ് ചെയ്യുന്നത്? എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായിട്ടില്ല. വളരെ അരോചകമായിട്ട് തോന്നി ഇവരുടെ ഈ ഒരു ആറ്റിറ്റ്യൂഡ്. അതുകൊണ്ട് തന്നെ ഞാൻ പറയട്ടെ, ഈ രണ്ട് ആൾക്കാരും, അതായത് ആര്യനും നെവിനും എല്ലാം ഈ കഴിഞ്ഞ പോയ ആഴ്ചകളിൽ നല്ല രീതിയിൽ അവിടെ ക്വസ്റ്റ്യനബിൾ ആകേണ്ടതാണ്. അത് ചോദ്യം ചെയ്യപ്പെടേണ്ട കണ്ടസ്റ്റൻറ്റുകളാണ് ഈ രണ്ട് പേരും ലാലേട്ടൻ വരുന്ന വീക്കിൽ. കാരണം നെവിനാണെങ്കിലും അനുമോളുമായിട്ടുള്ള വിഷയത്തിനകത്ത് നല്ല രീതിയിൽ തന്നെ നെവിൻ്റെ ഭാഗത്തു നിന്നും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അനുമോള് ഒരുപാട് മിസ്റ്റേക്ക് അവിടെ ചെയ്തിട്ടുണ്ട്. എങ്കിലും നെവിൻ്റെ ഭാഗത്തു നിന്നും ഞാൻ പറഞ്ഞല്ലോ, അവർ കഴിഞ്ഞ ആഴ്ചകളിൽ മൊത്തം ആ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ടായിരുന്നു കളിച്ചിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ആര്യനൊരു വളരെ ഗുരുതരമായിട്ടുള്ളൊരു ഒരു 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 കാര്യമാണ് ടാസ്കിനിടയിലെ കള്ളത്തരം ചെയ്തത്. അത് ഇന്നലെ ലാലേട്ടൻ ചോദിച്ച ആ ഒരു വിധം കണ്ടില്ലേ? അങ്ങനാണോ ചെയ്യേണ്ടത്? അതിനെയൊക്കെ നല്ല രീതിയിൽ തന്നെ, അല്ലെങ്കിൽ ചെറിയൊരു പണിഷ്മെൻറ്റ് പോലും കൊടുക്കേണ്ട ഒരു കാര്യമല്ലേ? അതിനെയൊക്കെ അങ്ങനെ ചോദ്യം ചെയ്യാതെ വിടുന്നത് എന്തുകൊണ്ടാണെന്ന് എനിക്കറിയത്തില്ല, മനസ്സിലായില്ലേ? പിന്നെ ഇപ്പം അക്ബർ ഇന്ന് എവിക്ഷനിൽ നിന്നും തിരിച്ചു വന്നിട്ടുണ്ട്. നല്ല കാര്യം, നല്ലപോലെ കളിച്ചാൽ അക്ബറിന് കൊള്ളാം. അപ്പോൾ എപ്പിസോഡിലേക്ക് വരാം. എപ്പിസോഡിൽ ലാലേട്ടൻ ഇന്ന് എല്ലാവരെയും വിളിച്ച് പ്രത്യേകിച്ച് കഴിഞ്ഞ ദിവസങ്ങളിലെ കുറച്ച് ഇഷ്യൂവിനെ കുറിച്ച് മെൻഷൻ ചെയ്തിട്ടു. അത് സാബുമാൻ്റെ ക്യാപ്റ്റൻസി എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അനീഷിൻ്റെ അടുത്ത് തന്നെ ആദ്യം ചോദിക്കുന്നു, അനീഷ് എങ്ങനെ ഉണ്ടായിരുന്നു ക്യാപ്റ്റൻസി? അപ്പോൾ അനീഷ് പറയുന്നു, ക്യാപ്റ്റൻസി വളരെ മികച്ചതാണെന്നൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല. പലപ്പോഴും അത് സാബുമാന് സ്വന്തമായിട്ടുള്ളൊരു അഭിപ്രായം എടുക്കാൻ പറ്റാതെ നെവിനെ ആര്യനെ ആ ഒരു ഗ്രൂപ്പിൽ പോയി ഇരുന്ന് അവരുമായിട്ടുള്ള ചർച്ചയ്ക്ക് ശേഷമായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്നതായിട്ട് ഫീൽ ചെയ്തെന്ന് പറയുന്നുണ്ട്. അത് നമുക്ക് ഏകദേശം ഫീൽ ചെയ്ത കാര്യമായിരുന്നു. കാരണം എന്നാന്ന് വെച്ചാൽ സാബുമാനെ അവിടെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പെട്ടെന്ന് കഴിയും. അത് നെവിൻ പലതവണയായിട്ട് അവിടെ പറയുന്നുണ്ട്. സാബുമാന് ചില കാര്യങ്ങളിൽ അഭിപ്രായമുണ്ടെങ്കിലും അതിന് ഏറ്റവും വലിയ ഉദാഹരണം എന്താണെന്ന് വെച്ചാൽ ആ കിച്ചൺ ഇഷ്യൂ തന്നെ. അത് ലാലേട്ടൻ അത് ചോദിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്നേരം ഞാൻ പറയാം, ആ വിഷയത്തിലേക്ക് നമുക്ക് വരാം. അപ്പം അങ്ങനത്തെ ഒരു കാര്യം. പിന്നെ മറ്റുള്ളവർക്കൊക്കെ ഏകദേശം സാബുമോൻ മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകൾക്കൊക്കെ ഓക്കെ ഓക്കെ ആയിരുന്നു. എങ്കിലും ഒരു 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 തീരെ എന്താ പവർ പോരായിരുന്നു എന്ന് ചിലർക്ക് അഭിപ്രായമുണ്ട്.
പിന്നെ അനുമോക്കൊരു അഭിപ്രായം ഉണ്ടായിരുന്നു, അനുമോൾ ഉറങ്ങുമ്പോൾ മാത്രം സാബുമാൻ പോയി വിളിക്കുമായിരുന്നു, മറ്റ് പലരും ഉറങ്ങുന്നത് അനുമോൾ കാണിച്ചു കൊടുത്തിട്ടും സാബുമാൻ അതിന് പ്രതികരിച്ചില്ല എന്നൊക്കെ. അപ്പം തീർച്ചയായിട്ടും തീർത്തും ഒരു 100% നല്ല രീതിയിലുള്ള ക്യാപ്റ്റൻസി ആണെന്ന് ആരും പറയുന്നില്ല, എന്നാൽ തീരെ മോശമാണെന്നും ആരും പറയുന്നില്ല. നമ്മളും ഓർത്ത് ഒരു ഇച്ചിരി കൂടെ ആക്റ്റീവായിട്ടുള്ളൊരു ക്യാപ്റ്റനെ ആയിരുന്നു നമ്മളും പ്രതീക്ഷിച്ചത്. അപ്പം നെവിൻ അവിടെ പറയുന്ന ഒരു ഡയലോഗ് അത് പ്രസക്തമാണ്. കാരണം ഒരു 75 ദിവസം നോക്കിയിട്ട് ഈ വീടിനെ നന്നാക്കാനെ കൊണ്ട് ഒരു ക്യാപ്റ്റനും പറ്റിയിട്ടില്ല. പിന്നാണോ ഒരു 25 ദിവസം, ഇനി ഉള്ള 25 ദിവസത്തിൽ എന്ത് ചെയ്യാനാ എന്നുള്ളൊരു കാര്യം നെവിൻ ഇവിടെ പറയുന്നുണ്ടായിരുന്നു. അത് തന്നെയാണ്, ഓരോ ആഴ്ചകളിലും ക്യാപ്റ്റൻ വന്നു പോകും, അവിടെ വലിയ കാര്യമൊന്നും ഉണ്ടാകാനെ കൊണ്ട് പോകുന്നില്ല. പിന്നെ സാബുമാൻ്റെ ക്യാപ്റ്റൻസിയിൽ കുറച്ച് യോഗ ക്ലാസ്സുകളും പിന്നെ കുറച്ച് മീറ്റിംഗ് ഒക്കെ അറേഞ്ച് ചെയ്യാനെ കൊണ്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായിരുന്നു ഇത് പുതുമയായിട്ടുള്ളത്. ബാക്കിയെല്ലാം അതുപോലൊക്കെ തന്നെയാണ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. പിന്നെ വേറൊരു കാര്യം, ജയിൽ നോമിനേഷനെ കുറിച്ച് എന്ന് ലാലേട്ടൻ ചോദിച്ചു. അപ്പം നമ്മുടെയൊക്കെ മനസ്സിൽ ആ ജയിൽ നോമിനേഷൻ എങ്ങനെയായിരുന്നു, ഫെയർ ആയിരുന്നോ? കാരണം ആ ഒരു ജയിൽ നോമിനേഷൻ തീർത്തും ഫെയർ ആണെന്ന് നമുക്ക് പറയാനെ കൊണ്ട് പറ്റത്തില്ല. ഇന്നലത്തെ വീഡിയോയിൽ നമ്മളിത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അനുമോള് ആ ജയിലിൽ പോകാനെ കൊണ്ട്, കാരണം അനുമോക്ക് 9 വോട്ട് കിട്ടിയിട്ടുണ്ടായിരുന്നു. അനുമോ 10 കണ്ടസ്റ്റൻറ്റുകൾ അവിടെ ഉള്ള സാഹചര്യത്തിൽ അനുമോളെ അനുമോൾ ഒരിക്കലും ചെയ്യത്തില്ലല്ലോ. അനുമോൾ ഒഴിച്ച് ബാക്കി എല്ലാവരും അനുമോളെ നോമിനേഷൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അനുമോളുടെ ഭാഗത്ത് കുറച്ചൊക്കെ മിസ്റ്റേക്ക് വന്നിട്ടുണ്ടായിരുന്നു, അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. പക്ഷേ ഈ അനീഷിനെ എന്ത് കാര്യത്തിനാണ് അതെനിക്കറിയത്തില്ല. കാരണം അവരുടെയൊക്കെ കണ്ണിൽ അനീഷ് പറയുന്ന പല കാര്യങ്ങളും വലിയ തെറ്റാണ്. അപ്പോൾ ഇന്നലെ അക്ബർക്ക് പറയുന്നത് പോലെ സുപ്രഭാതം എന്നുള്ള കാര്യങ്ങൾ പറയുമ്പോൾ അതൊരു സ്ട്രാറ്റജിയാണ്. അപ്പം അങ്ങനെ അനീഷേട്ടൻ പറയുമ്പോൾ അത് തെറ്റാണ്. പിന്നെ ടാസ്കിനിടയിൽ കയ്യെ കീറി കടിച്ചിട്ടുണ്ടായിരുന്നു, അത് ഒരു തെറ്റ് തന്നെയാണ്. പക്ഷേ അതിന് മറുപടിയായിട്ട് അക്ബർ തന്നെ തിരിച്ച് തലയ്ക്കൊരടി കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കാണിച്ചിട്ടാണ് അനീഷിനെ അവർ ജയിൽ നോമിനേഷനിലേക്ക് വിട്ടത്. പക്ഷേ ഇതിനേക്കാളും എല്ലാം വലിയൊരു തെറ്റല്ലേ അവിടെ ആര്യൻ ചെയ്തത്? ആര്യൻ ആ ഗെയിമിൽ ഗുരുതരമായിട്ട് ഉള്ളൊരു വീഴ്ച വരുത്തി. അതായത് ഒന്ന് മറ്റുള്ള കണ്ടസ്റ്റൻറ്റുകളെ ഒന്ന് പറ്റിക്കാൻ ശ്രമിച്ചു, ഒരു ഇച്ചിരി മിടുക്കനാകാനെ കൊണ്ട് ശ്രമിച്ചു. പക്ഷെ അത് ബിഗ് ബോസ് പിടിച്ചു. അത് ഗുരുതരമായിട്ടുള്ളൊരു തെറ്റാണ്. കാരണം അത്രയും പോയിന്റോടെ വീക്ക്ലി ടാസ്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഓരോ കണ്ടസ്റ്റൻറ്റും അത്രയും മത്സരബുദ്ധിയോടുകൂടിയാണ് ആ ടാസ്കിനെ കാണുന്നതും കളിക്കുന്നതും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഒരാൾ, അതും ടോപ്പിൽ നിൽക്കുന്ന ഒരാളാണെന്ന് ഓർക്കണം, ടോപ്പിൽ നിൽക്കുന്ന ഒരാൾ ആ ഒരു കള്ളത്തരം ചെയ്യുമ്പോൾ അതിനെ ഒക്കെ മെൻഷൻ ചെയ്യാതെ പോയെന്ന് പറയുമ്പോൾ വളരെ ബോറാണ്. അതുപോലെ തന്നെ നെവിൻ്റെ കേസ്, നെവിനാണെങ്കിൽ വളരെയധികം റൂഡായിട്ടായിരുന്നു ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ മറ്റേ അനുമോടെയൊക്കെ കേസ് നമ്മൾ കണ്ടല്ലോ പെരുമാറിയത്. അനുമോളെയൊക്കെ നോമിനേഷൻ ചെയ്യാനെ കൊണ്ട് കാരണമുണ്ടെങ്കിൽ നെവിനെയും ഒക്കെ നോമിനേഷൻ ചെയ്യാനെ കൊണ്ടുള്ള കാരണമുണ്ട് അവിടെ. പക്ഷെ അതൊന്നും ആരും പറഞ്ഞ് കേട്ടിട്ടില്ല. ഇന്നലത്തെ അഭിപ്രായം ഉണ്ടായിരുന്നു എനിക്ക്, കാരണം ക്യാപ്റ്റൻസി നോമിനേഷനും ജയിൽ നോമിനേഷനും ഒരു ഫേവറിസം പോലെ തന്നെ തോന്നിയെന്ന്. അതിനകത്ത് തന്നെ ഞാൻ ഉറച്ചു നിൽക്കുന്നു. അങ്ങനൊന്നും കളിച്ചാൽ പോരാ. കാരണം ഇനി അവിടെ ഒരു 3 ആഴ്ചയേ ഉള്ളൂ. ആ 3 ആഴ്ചയിൽ എന്തൊക്കെ മാറി മറിയും എന്നുള്ളത് നമുക്ക് കാണുമ്പോഴേ അറിയത്തുള്ളൂ. എല്ലാവർക്കും ഒരു വ്യക്തമായിട്ടുള്ളൊരു ഗെയിം പ്ലാനും ഗ്രൂപ്പിസവും പിടിച്ചുകൊണ്ടിരുന്നാൽ അങ്ങനെ ഇരിക്കത്തേ ഉള്ളൂ. പിന്നെ നമ്മുടെ അനീഷാണ് ഏറ്റവും കൂടുതൽ തവണ ജയിലിൽ പോയത് എന്ന് ലാലേട്ടൻ പറയുന്നുണ്ട്. അപ്പം ഒരു 4 വീക്ക് കണ്ടിന്യൂസ് ആയിട്ടും അതുപോലെ ഒരു വീക്ക് അതിന് മുമ്പ് ഒരു പ്രാവശ്യം, അങ്ങനെ ടോട്ടൽ 5 വീക്കായിട്ട് ആഴ്ചകളിൽ അനീഷ് ജയിലിൽ പോയിട്ടുണ്ട്. അപ്പം അതിനുവേണ്ടി അനീഷിനൊരു പ്രത്യേക സമ്മാനം ആ ജയിലിൻ്റെ ഭാഗത്ത് ഒരുക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞ് കൊണ്ടുപോകുന്നുണ്ട്. അപ്പോൾ അവിടെ ജയിലിൻ്റെ ആ ഭിത്തിയിൽ തൂണയിൽ ഒരു കല്ല് പതിപ്പിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ അനീഷ് ഈ ജയിലിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ് അത് അനീഷിനെ കൊണ്ട് തന്നെ ഉദ്ഘാടനം ചെയ്യിപ്പിക്കുകയും ചെയ്തു. എൻ്റെ പൊന്ന് ബിഗ് ബോസ്, നിങ്ങൾ എന്താണ് ഇതിനകത്ത് ഉദ്ദേശിക്കുന്നത് നമുക്ക് മനസ്സിലാകുന്നില്ല. അനീഷ് ആ ജയിലിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞ് അങ്ങനെ ഒരു സമ്മാനമൊക്കെ അവിടെ കൊടുത്തത് നിങ്ങൾ എന്താണ് ഉദ്ദേശിച്ചത്? സത്യം പറഞ്ഞാൽ അത് അനീഷിന്, അത് നമുക്കറിയാം, അനീഷിൻ്റെ മുഖം കാണുമ്പോഴേ നമുക്കറിയാം അനീഷിനത് തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അദ്ദേഹത്തിനത് ഫീലായിട്ടുണ്ട്. അത് കൂടെ നിൽക്കുന്ന കുറച്ച് കണ്ടസ്റ്റൻറ്റുകൾക്ക് മനസ്സിലായിട്ടുണ്ട്. ഷാനവാസ്, അതുപോലെ ലക്ഷ്മി, അങ്ങനെ കുറച്ച് പേർക്ക്, അനുമോള്, അങ്ങനൊക്കെ കുറച്ച് പേർക്ക് അത് മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ അവരൊക്കെ പറയുന്നുണ്ട് ഇത് ജസ്റ്റ് ഒരു ഇതായിട്ട് കണ്ടാൽ മതി എന്നുള്ളത്. പക്ഷേ ഒരു അനീഷ് അവിടെ പറയുന്നൊരു വാലിഡ് പോയിന്റ് ഉണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അതായത് എന്തുകൊണ്ടാണ് ബിഗ് ബോസെ എന്നെ ഇത്രത്തോളം ജയിലിൽ ഇവിടെ കൊണ്ടിടാനെ കൊണ്ടുണ്ടായ കാരണം? ഞാനിവിടെ ജയിലിൽ കിടക്കാൻ അർഹനാണോ? നമുക്കറിയാം അദ്ദേഹം പലപ്പോഴും എന്തോ ഈ ആഴ്ച അദ്ദേഹത്തിൻ്റെ പേര് നോമിനേഷൻ ചെയ്തത് തീർത്തും അൺഫെയർ ആയിരുന്നു, ഫെയർ ആയിട്ടുള്ള കാര്യമല്ലായിരുന്നു. എന്നിട്ട് ഈ ആഴ്ച അനീഷ് ഈ ജയിലിൻ്റെ ഐശ്വര്യം എന്ന് പറഞ്ഞൊരു കല്ലും വെച്ച് കൊടുത്തേക്കുന്നു. അതൊക്കെ വളരെ ചീപ്പായിട്ടുള്ള കാര്യമാണേ, നമുക്ക് തീർത്തും ബോറായിട്ടുള്ള കാര്യമാണ്. അതൊക്കെ അദ്ദേഹത്തിന് പുറത്തെ അദ്ദേഹത്തിൻ്റെ ജനപിന്തുണ കൂടത്തേ ഉള്ളൂ. അദ്ദേഹത്തിന് അത് ആ പ്രത്യേകമായിട്ടൊരു കാര്യം പറയാനുണ്ട്. ഇന്നത്തെ എപ്പിസോഡിൽ ലാലേട്ടനെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് പേരെ ഒന്ന് ബൂസ്റ്റ് ചെയ്യാനെ കൊണ്ട് വന്നെങ്കിൽ ഇടയ്ക്ക് വെച്ച് ലാലേട്ടൻ്റെ വായിന്നൊരു കാര്യം വന്നിട്ടുണ്ടായിരുന്നു. അനുമോൾ, ഷാനവാസ്, അനീഷ്, നിങ്ങൾ ധൈര്യമായിട്ടിരിക്കൂ, നിങ്ങൾ നല്ല രീതിയിൽ ഗെയിം കളിക്കൂ എന്നുള്ളൊരു വാക്ക് വന്നിട്ടുണ്ടായിരുന്നു. എത്ര പേര് ശ്രദ്ധിച്ചു? കാരണം പുറത്ത് ഏറ്റവും കൂടുതൽ ജനപിന്തുണയുള്ള 3 പേരാണ് അനീഷ്, അനുമോൾ, ഷാനവാസ്.
ഇവർ ഒരിക്കലും ഇവരുടെ ഗെയിം ഇനിയും ഡൗൺ ആയി പോകരുത്, മനസ്സിലായില്ലേ? അവർ അങ്ങനെ തന്നെ നിൽക്കണമെന്നാണ് നമ്മുടെ ആഗ്രഹം. അതുപോലെ മറ്റുള്ള കണ്ടസ്റ്റൻറ്റും നല്ല രീതിയിൽ തന്നെ നിൽക്കണം. പക്ഷെങ്കിൽ ഇവരുടെ ഗെയിമിനെ അടിസ്ഥാനപ്പെടുത്തി ഇവർക്ക് ഓൾറെഡി പുറത്ത് ഇവരുടെ ഗെയിമിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആൾക്കാർ ഉണ്ട്. അപ്പം പലപ്പോഴും ബിഗ് ബോസ് കപ്പ് കിട്ടിയ ആൾ യോഗ്യതയുള്ള ആളാണോ എന്നൊക്കെയുള്ള ചർച്ച പുറത്ത് നടക്കുന്നത് നമുക്ക് കാണാനിടയാകും. അപ്പം അകത്ത് ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ച്, ബിഗ് ബോസ് ഹൗസിലെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി അനുസരിച്ച് ഈ കുറച്ച് പേരെ, അതായത് ഷാനവാസിനെ കഴിഞ്ഞ ആഴ്ച ലാലേട്ടൻ നല്ല രീതിയിൽ ഫയർ ചെയ്തിട്ടുണ്ടായിരുന്നു. ഷാനവാസ് പക്ഷേ ഒന്ന് ഒതുങ്ങി. ഇപ്പം അനുമോളെയും അനീഷിനെയും ഈ കഴിഞ്ഞ ദിവസത്തെ 2 എപ്പിസോഡിലും കുറച്ച് താഴ്ത്തി കിട്ടി, കുറച്ച് പേരെ പൊക്കി പിടിച്ചു. അത് അവർക്ക് എങ്ങനത്തെ ബൂസ്റ്റപ്പ് ആയിരിക്കും ഇനി ആ ഹൗസിനുള്ളിൽ കിട്ടുന്നതെന്ന് നമുക്ക് വരുന്ന ദിവസങ്ങളിൽ കണ്ടറിയാം. അക്ബറൊക്കെ നല്ല രീതിയിൽ എന്താ പറയുന്നത്, അതായത് 100% നമ്മൾ ശരിയാണ് എന്നുള്ള രീതിയിൽ ഇരിക്കുന്നുണ്ട്. എൻ്റെ പൊന്ന് അക്ബറെ, നിങ്ങൾ കഴിഞ്ഞ ദിവസം അനുമോക്ക് എതിരെ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുന്നത് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. സത്യമായിട്ടും അനുമോക്കെതിരെ നിങ്ങൾ ആരോപിച്ച പല കാര്യങ്ങളും നമ്മൾ യോജിക്കുന്നു. അനുമോൾ ഒരിക്കലും പറയരുതാത്ത കാര്യങ്ങൾ തന്നെയാണ് പറയുന്നത്. പക്ഷെ നിങ്ങളുടെ വായിൽ നിന്ന് വരുന്ന പല കാര്യങ്ങളും വളരെ മോശമാണ്. ഈ ആദ്യ ദിവസങ്ങളിൽ നമ്മുടെ രേണു സുധിയെ സെപ്റ്റിക് ടാങ്കുമായിട്ട് ഉപമിച്ച് പറഞ്ഞ അന്ന് തുടങ്ങി. അതിനുശേഷം കുറച്ചത് ഒരു ഒതുക്കമുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോൾ വീണ്ടും ഒരു തറ വർത്തമാനം വായിലൂടെ വീണ്ടും വരുന്നു. ഞാൻ ഒരു കുറച്ച് നാൾ മുമ്പത്തെ ഒരു ഇൻസിഡൻറ്റിലേക്ക് ഞാൻ പോവുകയാണ്. ഇപ്പം ഷാനവാസും റെന ഫാത്തിമയും ഒരു ആഴ്ചയിൽ ജയിലിൽ പോയിട്ടുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ അക്ബറിൻ്റെ വായിൽ നിന്ന്, അത് എപ്പിസോഡിനകത്തൊന്നും വന്നിട്ടില്ല, പക്ഷെങ്കിൽ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകർ കുറച്ച് പേരെങ്കിലും നോട്ടീസ് ചെയ്തിട്ടുണ്ടായിരിക്കും. അത് വെളിയിലും കുറച്ച് ചർച്ചയായിട്ടുള്ളൊരു കാര്യമാണ്. അക്ബറിൻ്റെ വായിൽ നിന്നൊരു വാക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതായത് ഷാനവാസിൻ്റെ കൂടാണ് രണ ഫാത്തിമ ജയിലിൽ കിടക്കുന്നത്. അപ്പം രണ ഫാത്തിമ എന്തോ പ്രഗ്നൻ്റ് ആകും, അങ്ങനെ എന്തോ സംതിങ്, അത് തന്നെ. അപ്പം അങ്ങനൊക്കെ പറഞ്ഞ ഒരു അക്ബർ അനുമോൾ കഴിഞ്ഞ ദിവസം പറഞ്ഞൊരു കാര്യത്തിനെ ചൂണ്ടിക്കാട്ടി വളരെയധികം അക്ബർ അനുമോളുടെ ഭാഗത്തെ തെറ്റിനെ വിമർശിച്ചിട്ടുണ്ടായിരുന്നു. അത് ശരിയാ, തെറ്റാണ്. അനുമോൾ പറഞ്ഞത് 100% തെറ്റാണ്. അതിനെ നമ്മൾ ഒരിക്കലും ന്യായീകരിക്കത്തില്ല. പക്ഷേ ഈ അക്ബറിൻ്റെ ഭാഗത്തു നിന്നും ഇങ്ങനത്തെ വീഴ്ചകൾ വരുന്നുണ്ട്, മനസ്സിലായില്ലേ? ഇവ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞതുപോലെ അനീഷിൻ്റെ ആ ഒരു കാര്യം പറഞ്ഞത്, അതായത് വായിലെ പല്ലടിച്ചിടും, എന്നിട്ട് അടിച്ചണ്ണാക്കി തരും. അങ്ങനത്തെ വാക്കുകളൊക്കെ പലപ്പോഴും അക്ബറും പറയുന്നുണ്ട്. അപ്പോൾ അവിടെ നിൽക്കുന്ന എല്ലാവരും നീതിമാനൊന്നും അല്ല. അവിടെ എല്ലാ കണ്ടസ്റ്റൻറ്റുകൾക്കും ഒരു നെഗറ്റീവ് ഉണ്ട്, ഒരു നെഗറ്റീവ് ഫേസ് ഉണ്ട്, നമ്മൾ കാണുന്നതാണ്. അപ്പം അക്ബറിനെ സംബന്ധിച്ച് അക്ബറും ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ട്. അത് അക്ബറും ഇടയ്ക്ക് ഒന്ന് ഓർത്താൽ നല്ലത്. പിന്നെ ഈ അനുമോടെ ആ കിച്ചൺ വിഷയത്തിൽ ഇന്ന് ലാലേട്ടൻ എന്ന് പറയുന്നുണ്ട്, ആര്യൻ്റെ നിർബന്ധപ്രകാരമാണ് ആ കടലമാവ് കൊണ്ട് ദോശ ഉണ്ടാക്കാനെ കൊണ്ട് പോകുന്നത്. അപ്പം അവിടെ പോയിട്ട് കടലമാവ് റേഷനാണ്, എല്ലാവർക്കും കൂടെ അവകാശപ്പെട്ടതാണ് എന്നുള്ളൊരു തിരിച്ചറിവ് എന്താ അക്ബറിനുണ്ടായില്ലേ? സാബുമാൻ വന്നിട്ടും അതിന് അനുമതി കൊടുത്തു എന്ന് ഇന്ന് അവരൊക്കെ എണ്ണിച്ച് പറയുന്നുണ്ടായിരുന്നു. അക്ബറൊക്കെ വലിയ കാര്യത്തിൽ എണ്ണിച്ച് പറയുന്നുണ്ടായിരുന്നു. അപ്പം ഈ ഗെയിമും അവിടുത്തെ റിയാലിറ്റി അവിടുത്തെ സാഹചര്യവും മനസ്സിലാക്കി മറ്റുള്ളവരുടെ തെറ്റിനെ കണ്ടുപിടിക്കുന്ന അക്ബറിന് എന്തേ അത് മനസ്സിലാകാഞ്ഞത്? അത് മറ്റുള്ളവരുടെ റേഷനാണ്, അതെടുക്കുന്നത് ശരിയല്ല എന്നുള്ളൊരു തോട്ട് എന്തിനുകൊണ്ട് അക്ബറിന് അത് മനസ്സിലായില്ല? അതായത് തൻ്റെ കൂട്ടുകാരൻ ആര്യൻ അങ്ങനൊരു അഭിപ്രായം പറഞ്ഞെങ്കിൽ അത് എന്തുകൊണ്ട് അദ്ദേഹത്തിനെ പറഞ്ഞ് വിലക്കിയില്ല? അല്ലെ, മറ്റുള്ളവർക്കും കൂടെ ഉള്ളതല്ലേ, നമ്മൾ അങ്ങനെ ചെയ്യാൻ പാടില്ല. അപ്പം അത് കഴിക്കാനെ കൊണ്ടല്ലേ അക്ബർ അവിടെ നിന്നത്? അപ്പം അത് ശരിയാണോ? എൻ്റെ ചോദ്യം, അത് ശരിയായിട്ടുള്ളൊരു നടപടിയാണോ? അല്ല. എന്നിട്ട് ആ ഒരു വിഷയത്തിൽ പിന്നെ നെവിനുമായിട്ട് അനുമോള് ഏറ്റുപിടിച്ചതിന് ശേഷം ഈ അക്ബറും ആര്യനും പിന്നീട് എന്താ കാണിച്ചത്? തീർച്ചയായിട്ടും അനുമോളെ മറ്റവരോടൊപ്പം കൂടി നിന്ന് ഫയർ ചെയ്യാനെ കൊണ്ട് തുടങ്ങി. പക്ഷേ ഇതിൻ്റെ തുടക്കം ഇവർക്ക് വേണ്ടിയിലാണ് അനുമോള് ഇത് ചെയ്തെന്നുള്ളൊരു ഓർമ്മ അക്ബറിനും ആര്യനും ഉണ്ടായിരുന്നോ? ഇല്ല. അപ്പം അങ്ങനത്തെ മിസ്റ്റേക്കുകളൊക്കെ നിങ്ങളുടെ ഭാഗത്തു നിന്നും വരുന്നുണ്ട്. അപ്പം അതിനെയൊക്കെ മറച്ച് വെച്ച് മറ്റുള്ളവരെ നന്നാക്കാനെ കൊണ്ട് പോയാൽ അത് ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? ഇതിപ്പോൾ ഒരു റിവ്യൂ എന്ന് മാറിയിട്ട് വേറെ കുറച്ച് കാര്യങ്ങളിലേക്ക് സാരമില്ല, അങ്ങനെ പോയാലും എനിക്ക് വിഷയമില്ല. കാരണം ഇന്നത്തെ എപ്പിസോഡിനകത്ത് വലിയ കാര്യങ്ങളൊന്നുമില്ല. അതുപോലെ ആര്യൻ്റെ കുറച്ച് കോപ്രായങ്ങൾ. ആര്യനൊരു നല്ല ഗെയിമറാണ്, ടാസ്ക്കൊക്കെ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, നമ്മളും പണ്ട് പറഞ്ഞിട്ടുണ്ട് ജിസേലിൻ്റെ കൂടെ കിടന്ന്, ജിസേലിൻ്റെ കൂടെ കിടക്കുകയും ആ ഒരു ഫ്രണ്ട്ഷിപ്പിനകത്ത് അവർ ആര്യൻ സത്യം പറഞ്ഞാൽ പെട്ടുപോയായിരുന്നു. അപ്പം അതിൽ നിന്ന് പുറത്ത് വരുമ്പോൾ ആര്യൻ്റെ ഒരു ബെസ്റ്റ് പെർഫോമൻസ് നമുക്ക് കാണുവാൻ സാധിക്കുമെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു പലപ്പോഴുമായിട്ട്. അതുപോലെ തന്നെ കണ്ടു, ആര്യൻ നല്ലൊരു ടാസ്ക് ഒക്കെ കംപ്ലീറ്റ് ചെയ്യുന്ന നല്ലൊരു ഗെയിമറായിട്ട് മാറി. പക്ഷേ അതിനപ്പുറത്തേക്ക് ഒരു നല്ല ഹ്യൂമൻ ബീങ് എന്ന് നമുക്ക് ആര്യനെ പറയാൻ പറ്റത്തില്ല. കാരണം ആര്യനും ഇതുപോലെ ഒരാളെ അപഹാസ്യപ്പെടുത്തുക, പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് എന്തും പറയുന്ന രീതിയിൽ പോവുക, അങ്ങനത്തെയൊക്കെ ആര്യൻ്റെ ഭാഗത്തു നിന്ന് ഒരുപാട് മിസ്റ്റേക്കുണ്ട്. മനസ്സിലായോ? അപ്പം നെവിന് ഒരു നേരത്തെ ഒരു എൻ്റർടൈനർ എന്നുള്ള ഒരു നിലയിൽ ഹൗസിനുള്ളിൽ നല്ല രീതിയിൽ നിന്നെങ്കിലും ഇപ്പോൾ വളരെയധികം ഓവറാണ്.
വളരെയധികം ഓവറാണ്. കണ്ടിരിക്കുന്ന നമുക്ക് നല്ല രീതിയിലത് അരോചകമായി പോകുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെയൊക്കെ കാര്യങ്ങളാണ് നിലവിലിപ്പോൾ അവിടെ നടക്കുന്നതും. അതിനെയാണ് ഈ ക്രൂ മെമ്പേഴ്സ് ഹൗസിൽ, ബിഗ് ബോസിലെ അവർ പ്രൊമോട്ട് ചെയ്യാനെ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. എന്തായാലും അത് നല്ലതാണ്, കുറച്ചൊക്കെ വെളുപ്പിക്കണമല്ലോ ഇവരെ. എന്നിട്ട് ചിലർ മാത്രം ചെയ്യുന്ന ചെറിയ കാര്യങ്ങൾ പോലും അത് ഒരു വലിയ കുറ്റമായിട്ട് മുഴപ്പിച്ചെടുക്കുക. ഇവരൊക്കെ ചെയ്യുന്നത് അത്രയേ ഉള്ളൂ, അല്ലെ അവരുടെ ഭാഗം, അത് വളരെ അൺഫെയർ ആയിട്ടുള്ള കാര്യമാണ്. കുറ്റം ആര് ചെയ്താലും, ഞാൻ പറഞ്ഞല്ലോ, ഇപ്പം ഈ അനീഷ് ചെയ്താലും അനുമോള് ചെയ്താലും ഷാനവാസ് ചെയ്താലും അവിടെ നിൽക്കുന്ന ആര് ചെയ്തെന്ന് പറഞ്ഞാലും കുറ്റം കുറ്റമാണ്. അതിനെ ചൂണ്ടിക്കാണിക്കണം. അവർക്ക് അതിനു വേണ്ടിയുള്ള ആ തെറ്റ് തിരുത്താനെ കൊണ്ട് തെറ്റ് തിരുത്തപ്പെടണം, അതിനെ ചൂണ്ടിക്കാണിച്ച് പറയണം. അല്ലാതെ ഒരാൾ ചെയ്യുന്ന കുറ്റം മറ്റൊരാൾ ചെയ്യുന്ന കുറ്റത്തെ മറച്ചു പിടിക്കാനെ കൊണ്ടുള്ള രീതിയിൽ ആകരുത്. എല്ലാം ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രേക്ഷകർ പുറത്തുണ്ട്. പ്രേക്ഷകരുടെ കണ്ണിൽ പൊടിയിടാനെ കൊണ്ട് ഒരിക്കലും പറ്റത്തില്ല. അപ്പോൾ അതിനുശേഷം എവിക്ഷൻ നടന്നിട്ട് അല്ലെങ്കിൽ ഫിനാലെയൊക്കെ കഴിഞ്ഞിട്ട് നിങ്ങൾ പുറത്തിറങ്ങിയിട്ട് ഞങ്ങളുടെ പെർസ്പെക്റ്റീവ് ഇങ്ങനായിരുന്നു, നിങ്ങൾ കണ്ടതിൻ്റെ കുഴപ്പമാണെന്നൊക്കെ വന്ന് പറഞ്ഞാൽ നമുക്കത് സമ്മതിച്ച് തരാനെ കൊണ്ട് പറ്റത്തില്ല. മനസ്സിലായില്ലേ? അപ്പം ഇന്നത്തെ എപ്പിസോഡ് ഇത്രയൊക്കെ, വേറെ കൂടുതലായിട്ട് പറയാനെ കൊണ്ടൊന്നും നമുക്ക് സത്യം പറഞ്ഞാൽ താല്പര്യപ്പെടുന്നില്ല. കാരണം ഈ രണ്ട് ഇന്ന് കഴിഞ്ഞ ദിവസത്തെയും ഇന്നത്തെയും എപ്പിസോഡ് കണ്ടിട്ട് വലിയൊരു കാര്യമായിട്ടൊന്നും തോന്നിയതുമില്ല. ഇനിയിപ്പം നാളത്തെ ദിവസം തൊട്ട് പുതിയൊരാഴ്ച തുടങ്ങുവാണ്. നോമിനേഷനും ക്യാപ്റ്റൻ ആരാണെന്നുമൊക്കെ വരും ദിവസങ്ങളിൽ നമുക്ക് മനസ്സിലാകും. ഈ ആഴ്ച ചിലപ്പം പണപ്പെട്ടി ടാസ്ക് കാണാനെ കൊണ്ടുള്ള സാഹചര്യം, അതായത് ചാൻസ് ഉണ്ട്. അപ്പം എങ്ങനെ ആയിരിക്കുമെന്ന് അറിയത്തില്ല. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റൻറ്റിന് നിങ്ങൾ വോട്ട് ചെയ്ത് കൊടുക്കുക. എല്ലാവരും ഫെയറായിട്ട് നിന്ന് വോട്ട് ചെയ്യുക. കാരണം അവിടെ നിൽക്കാനെ കൊണ്ട് അതിപ്പം നെഗറ്റീവോ പോസിറ്റീവോ എങ്ങനെയാണെന്ന് പറഞ്ഞാലും കണ്ടൻറ്റ് കൊടുത്ത് അവിടെ നല്ല രീതിയിൽ ഗെയിം കളിക്കുന്ന എന്ന് നിങ്ങൾക്ക് തോന്നുന്നവർക്ക് മാത്രം വോട്ട് കൊടുക്കുക. അല്ലാതെ നിങ്ങളുടെ ഫേവറേറ്റ് കണ്ടസ്റ്റൻറ്റ് നോമിനേഷൻ ഇല്ലെങ്കിൽ അതിനെ ഒരു വേറെ ഒരു രീതിയിൽ എടുത്ത് മറ്റൊരാളെ എവിക്റ്റ് ആക്കാനെ കൊണ്ട് ആ രീതിയിൽ വോട്ട് മറിക്കാതിരിക്കുക. അതൊക്കെ നല്ല രീതിയിൽ ചെയ്ത് അവിടെ നിൽക്കാൻ അർഹതയുള്ളവരെ അവിടെ നിർത്തി ടോപ്പ് 5 വരുന്നവർ വരട്ടെ, കപ്പ് ആരേലും എടുക്കട്ടെ, നല്ല രീതിയിൽ കളിക്കുന്നവരെടുക്കട്ടെ. അപ്പം വെറുതെ വോട്ടൊക്കെ സ്പ്ലിറ്റാകാതെ പ്രേക്ഷകരൊക്കെ നല്ല രീതിയിൽ തന്നെ ആ വോട്ട് ചെയ്യണം. ഇനിയുള്ള ബിഗ് ബോസ് ഹൗസിലെ ദിവസങ്ങൾ ആകെ 25-26 ദിവസമേ ഉള്ളൂ. ആ ദിവസങ്ങൾ എത്രയും നല്ല രീതിയിൽ തന്നെ പോകട്ടെ. കൂടുതൽ ആൾക്കാർ എക്സ്പോസായി ഓൾറെഡി നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ഗെയിമിൽ എന്ത് മാറ്റം വരുമെന്ന് നമുക്ക് നോക്കാം. അവരൊക്കെ ഇനിയും തുടർന്ന് അങ്ങോട്ട് എങ്ങനെ കളിക്കുമെന്ന് നോക്കാം.
ഇനി ബിഗ് ബോസിൻ്റെയും ആ ടീമിൻ്റെയൊക്കെ എങ്ങനത്തെ ടാസ്കുകളാണ് കൊടുക്കുന്നതെന്ന് നമുക്കറിയത്തില്ല. കുറച്ചൊക്കെ ടഫായിട്ടുള്ള ടാസ്കുകൾ ഇനിയും വരാൻ ചാൻസ് ഉണ്ട്. അപ്പം എല്ലാവരും നല്ല രീതിയിൽ തന്നെ കളിക്കട്ടെ. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് വീഡിയോയ്ക്ക് താഴെ ഇടണം. ഞാൻ ഈ പറഞ്ഞ കാര്യവുമായിട്ട് യോജിച്ച് പോകുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ കമൻറ്റ് ഇട്ട് നമ്മളെയും കൂടെ അത് അറിയിക്കണം. നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ. അതുപോലെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് വിജയിപ്പിക്കുക. കാണുന്നവരൊക്കെ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഇന്നത്തെ എപ്പിസോഡിനെ കുറിച്ച് ഇത്രയും പ്രത്യേകിച്ച് പറയാനേ കൊണ്ടുള്ളൂ. ഇനിയിപ്പോൾ ലൈവൊക്കെ കണ്ടിട്ട് അപ്പപ്പോൾ ഉള്ള അപ്ഡേറ്റ്സ് തരാനെ കൊണ്ട് ആഗ്രഹിക്കുന്നു. അപ്പം നാളത്തെ വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Good night.